കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൻ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഴുകുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രിയപ്പെട്ട മക്കളും shekinah ടി വിയുടെ സ്നേഹിതരുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, mariyam KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ കഞ്ചിക്കോട് എന്ന സ്ഥലത്ത് റാണി ജോൺ എന്ന് പറയുന്ന സഹോദരിക്ക് പരിശുദ്ധ അമ്മയും ഈശോയും നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ശ്രവിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ പ്രത്യേകമായി പരിശുദ്ധ അമ്മ റാണി ചേച്ചിയിലൂടെ അബോർഷൻ എന്ന കൊടിയ പാപം ഈ ലോകത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. ഈ തിന്മയ്ക്ക് എതിരായി നിലനിൽക്കണമെന്നും ആരെങ്കിലുമൊക്കെ ഈ തിന്മ ചെയ്യുവാൻ പോകുന്നെന്നറിഞ്ഞാൽ സർവശക്തി ഉപയോഗിച്ച് അവരെ അതിൽ നിന്ന് തടയണമെന്നും ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ സന്തോഷത്തോടെ സ്വീകരിച്ച് ഏത് പ്രതിസന്ധിയിലും നമ്മൾ വളർത്തുവാൻ പരിശ്രമിക്കുമ്പോൾ ദൈവം ആ മേഖലകൾ ഏറ്റെടുക്കുമെന്നും ഉള്ള സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം ശ്രവിച്ചത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് തുടർച്ചയായി പരിശുദ്ധ അമ്മയും ഈശോയും റാണി ചേച്ചിക്ക് നൽകിയ സന്ദേശത്തിന്റെ മറ്റൊരു ഭാഗം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഒരു ദിവസം നമ്മുടെ ഇപ്പൊ ലോകം മുഴുവനും ഒരു പൊന്തിഫിക്കലായിട്ട് അംഗീകാരം ലഭിച്ചിരിക്കുന്ന ഒരു യൂത്ത് മൂവ്മെന്റ് ആണല്ലോ ജീസസ് യൂത്ത്. മാർപ്പാപ്പയുടെ അംഗീകാരം അന്താരാഷ്ട്ര ലെവലിൽ ജീസസ് യൂത്തിന് ലഭിക്കുകയുണ്ടായി. നമ്മുടെയൊക്കെ ക്യാമ്പസുകളിലും ഇടവകളിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്ന നല്ലൊരു യൂത്ത് സംഘടനയാണ്, മൂവ്മെന്റ് ആണ് ജീസസ് യൂത്ത്.
ഒരു ദിവസം റാണി ചേച്ചി ജീസസ് യൂത്തിലെ അംഗങ്ങളൊക്കെയായിട്ട് ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വചനത്തിന് വേണ്ടി ദാഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഒരു വചന അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ജീസസ് യൂത്തിലുള്ളവരൊക്കെ ആത്മീയമായി വളരാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങളാണല്ലോ ജീസസ് യൂത്തിലുള്ളത്. അപ്പൊ ഈ യുവജനങ്ങളുടെ കൂടെ, യുവതി യുവാക്കന്മാരുടെ കൂടെ റാണി ചേച്ചി വചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വചനം നിറയുവാൻ പ്രാർത്ഥിക്കും. വചന അഭിഷേകത്തിന് വേണ്ടി യൂത്തിന്റെ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഇപ്രകാരം ഒരു സന്ദേശം ചേച്ചിക്ക് കൊടുക്കുകയുണ്ടായി. നിങ്ങൾ ഓരോരുത്തരും സ്പിരിച്വൽ അബോർഷൻ നടത്തുന്നവരാണ്. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്പിരിച്വൽ അബോർഷന് പരിഹാരം ചെയ്യാൻ സാധിക്കുമോ? ഇതായിരുന്നു പരിശുദ്ധ അമ്മയുടെ ചോദ്യം. നിങ്ങളെല്ലാവരും സ്പിരിച്വൽ അബോർഷൻ ചെയ്യുന്നവരാണ്. അബോർഷനെതിരായി ഇത്രയും നാൾ സംസാരിക്കുകയും അബോർഷൻ എന്ന കൊടിയ പാപത്തിനെതിരായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കൂട്ടായ്മയാണ് റാണി ചേച്ചിയും ജീസസിന്റെ മെമ്പേഴ്സൊക്കെ. അവരോട് പരിശുദ്ധ അമ്മ പറയുകയാണ്, നിങ്ങളെല്ലാവരും സ്പിരിച്വൽ അബോർഷൻ ചെയ്യുന്നവരാണ്. കൂട്ടായ്മയിലുള്ള ജീസസ് യൂത്ത് യുവാക്കൾക്കോ യുവതികൾക്കോ റാണി ചേച്ചിക്ക് എന്താണെന്ന് മനസ്സിലാകുന്നില്ല, എന്താണ് ഈ സ്പിരിച്വൽ അബോർഷൻ? അപ്പോൾ പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്തു എന്താണ് സ്പിരിച്വൽ അബോർഷൻ. പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങൾ പല പ്രാവശ്യവും ബൈബിള് വായിക്കാറുണ്ട്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ കിടക്കുമ്പോഴോ ഇല്ല പകൽ സമയത്തൊക്കെ പലപ്പോഴും രാത്രിയുടെ യാമങ്ങളിലൊക്കെ ഇരുന്ന് നിങ്ങൾ പലരും തിരുവചനം വായിക്കുന്നുണ്ട്. നിങ്ങൾ ദേവാലയങ്ങളിൽ വിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ ദേവാലയ മധ്യേ ദൈവവചനം വായിക്കുന്നുണ്ട്. നിങ്ങൾ ദൈവവചനം ശ്രവിക്കുന്നുണ്ട്. പലരും പലരുടെയും ടോക്കുകള്, വചന സന്ദേശങ്ങൾ നിങ്ങൾ ശ്രവിക്കാറുണ്ട്. ദേവാലയത്തിൽ വിശുദ്ധ ബലി മധ്യേ എല്ലായ്പ്പോഴും വചനം ശ്രവിക്കുന്നുണ്ട്. ഒന്നാം വായനയും വിശുദ്ധ ലിഖിതത്തിൽ നിന്നുള്ള വായനയും വിശ സുവിശേഷത്തിൽ നിന്നുള്ള വായനകളൊക്കെ നമ്മൾ ശ്രവിക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾ വചനം വായിക്കുന്നവരും വചനം കേൾക്കുന്നവരുമാണ് നിങ്ങൾ ഓരോരുത്തരും. എന്നാൽ നിങ്ങൾ കേൾക്കുന്ന വചനങ്ങൾ, ദൈവവചനം നിങ്ങളിൽ മാംസം ധരിക്കുവാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല. ഇത് സ്പിരിച്വൽ അബോർഷനാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു കുഞ്ഞ് ആ അമ്മയുടെ ഉദരത്തിൽ മാംസം ധരിക്കുകയാണ്.
ആ മാംസം ധരിക്കാൻ അനുവദിക്കാതിരിക്കുന്നതാണ് അബോർഷൻ ലോകത്തിന്റെ കണ്ണിൽ. പരിശുദ്ധ അമ്മ പറയുകയാണ്, ദൈവവചനം ജീവനുള്ളതാണ്. നമ്മൾ വായിക്കുന്ന ഓരോ വചനവും അത് ചുമ്മാ വായിച്ചു വിടാനല്ല, നമ്മൾ കേൾക്കുന്ന വചനവും ഒരു കാതിൽ കൂടെ കേട്ട് മറ്റൊരു കാതിൽ കൂടെ കളയാനുള്ളതല്ല. പരിശുദ്ധ അമ്മ പറയുകയാണ്, നിങ്ങൾ വായിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന ദൈവവചനം അത് ജീവനുള്ളതാണ്. അത് നിന്നിൽ മാംസം ധരിക്കേണ്ട വചനങ്ങളാണ്. അത് നിന്നിൽ മാംസം ധരിക്കാൻ നീ അനുവദിക്കാത്തത് അതൊരു സ്പിരിച്വൽ അബോർഷനാണ് എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്രകാരമുള്ള കാര്യങ്ങൾ കേൾക്കുക. ഇത് പരിശുദ്ധ അമ്മയുടെ സന്ദേശമാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും എത്ര നാൾ വചനം വായിക്കുന്നു. ചിന്തിക്കുന്ന ഇപ്രകാരമാ, നമ്മൾ വായിച്ച വചനത്തിൽ നിന്ന് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മാംസം ധരിക്കാൻ നാം അനുവദിച്ചിട്ടുണ്ടോ? ചില വിശുദ്ധർ നമുക്ക് പറഞ്ഞു തന്ന ഇപ്രകാരമാണ്, വചനം വായിച്ചത് കൊണ്ടായില്ല, വചനം വായിച്ച വചനം നമ്മൾ ജീവിച്ചെങ്കിലേ നമ്മളുടെ ജീവിതത്തിൽ വചനത്തിന് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് വചനം ജീവിക്കുന്നത്? ഉദാഹരണമായി പ്രിയമുള്ള സഹോദരങ്ങളെ, മത്തായിയുടെ സുവിശേഷത്തിന്റെ ഏഴാം അധ്യായമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾ അന്യരെ വിധിക്കരുത്. അന്യരെ വിധിക്കരുത് എന്നൊരു വചനം നമ്മളിൽ മാംസം ധരിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ ജീവിതത്തിൽ മറ്റുള്ളവരെ വിധിക്കാനുള്ള അവസരം കിട്ടുമ്പോൾ വിധിക്കാതിരിക്കുക, മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും നല്ലത് സംസാരിക്കുക. ഇപ്രകാരം മറ്റുള്ളവരെ വിധിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഞാനത് മനഃപൂർവ്വം വിധിക്കാതെ ഉപേക്ഷിച്ച് നല്ല കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ വചനം എന്നിൽ മാംസം ധരിക്കാൻ അനുവദിക്കുകയാ, ഞാൻ വചനം എന്നിൽ ഗർഭം ധരിക്കാൻ അനുവദിക്കുകയാ. ഇപ്രകാരം സ്പിരിച്വൽ അബോർഷൻ സംഭവിക്കാതിരിക്കുക. എന്നിട്ട് അമ്മ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത് വചനം വായിക്കുമ്പോൾ അതൊരു സ്പിരിച്വൽ അബോർഷനാണ്. ഇനി നിങ്ങൾ ഈ സ്പിരിച്വൽ അബോർഷൻ സംഭവിക്കാതെ നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങൾ, ബൈബിളിൽ നിന്ന് നിങ്ങൾ വിശുദ്ധ കുർബാനയുടെ മധ്യേ കേൾക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ വായിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ മാംസം ധരിക്കാൻ നിങ്ങൾ അനുവദിക്കണം. അങ്ങനെ ആ വചനത്തിനനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. അപ്പോഴാണ് ദൈവവചനത്തിന് നിങ്ങളുടെ ജീവിതങ്ങളിൽ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മൾ ഒത്തിരി സ്നേഹത്തോടെ വിശുദ്ധ ബലി അർപ്പിക്കാൻ നമ്മൾ ഞായറാഴ്ചകളിലും മറ്റു ദിവസങ്ങളിലൊക്കെ ദേവാലയത്തിൽ പോകാറുണ്ട്. നമ്മൾ പലപ്പോഴും വചനം വായിക്കാറുണ്ട്, വചനം കേൾക്കുന്നുണ്ട്. എന്നാൽ ചിന്തിക്കുന്നത്, മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, നമ്മൾ സുവിശേഷ വായന കഴിയുമ്പോൾ പല കുർബാന മധ്യേയും നമ്മൾക്ക് മനസ്സിലാകുന്നത് വായിച്ച അച്ഛൻ വായിച്ച സുവിശേഷ ഭാഗം ഏതാനും ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മറന്നുപോകുന്നു.
ഒന്നാം വായന പലപ്പോഴും ആരാ എന്താ വായിച്ചതെന്ന് പോലും ഓർക്കാത്ത സാഹചര്യം വരുന്നത് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ. അത് വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം എപ്രകാരമാണ് എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ വിശുദ്ധ കുർബാനയിൽ കേൾക്കുന്ന ഒന്നാം വായന പിന്നീട് കുർബാന കഴിയുമ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മൾ വിശുദ്ധ കുർബാന മധ്യേ കേൾക്കുന്ന സുവിശേഷ ഭാഗം ആരെഴുതിയതാണെന്നും എന്താണ് സുവിശേഷത്തോടെ ദൈവം എന്നോട് സംസാരിച്ചതെന്നും കുർബാന മധ്യേ നമ്മൾ ഏറ്റെടുക്കണം. അത് കുർബാന കഴിഞ്ഞ് നമ്മുടെ നമ്മുടെ മനസ്സിലുണ്ടാകണം. എന്നിട്ട് ആ ദിവസം അതിൽ എന്തെങ്കിലും ഭാഗങ്ങൾ നമ്മൾ ജീവിക്കുവാൻ പരിശ്രമിക്കണം. ഇതാണ് വിശുദ്ധ കുർബാന മധ്യേ തിരുവചനം വായിച്ച് ധ്യാനിച്ച് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ആ വചനം നമ്മൾ ജീവിക്കണം. അപ്പോഴാണ് വിശുദ്ധ കുർബാന അനുഭവമാകുക, ദൈവവചനം അനുഭവമാകുക. ഇതാണ് പരിശുദ്ധ അമ്മ ഇന്ന് കഞ്ചിക്കോട് റാണി ചേച്ചിയിലൂടെ നമ്മോട് ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്. നിങ്ങൾ വായിക്കുന്ന വചനം നിങ്ങളിൽ ജീവനുണ്ടാക്കണം, നിങ്ങളത് ജീവിക്കണം. അപ്പോൾ നിങ്ങളിൽ ആ വചനം മാംസം ധരിച്ച് ഫലം പുറപ്പെടുവിച്ച് നിങ്ങൾ അനേകർക്ക് അനുഗ്രഹമായി മാറും. പ്രിയ സഹോദരങ്ങളെ, എനിക്കിതൊരു വലിയ വെല്ലുവിളിയാണ്. അതുപോലെ നിങ്ങൾ പലർക്കും ഇതൊരു വെല്ലുവിളിയാകാം. നിങ്ങൾ പലരും ഇതുപോലെ വചനം ജീവിക്കുന്നവരൊക്കെ ആകാം. ഇനി ഇതൊരു പരിശ്രമമായിരിക്കട്ടെ, നമുക്കൊന്നിച്ച് പരിശ്രമിക്കാം. നമ്മൾ ഓരോ വിശുദ്ധ ബലിയിലും പോകുമ്പോൾ നമുക്ക് ഒന്നാം വായനയും രണ്ടാം വായനയും സുവിശേഷ വായനയും ഒക്കെ എത്രമാത്രം ശ്രദ്ധിച്ച് കേൾക്കാവോ നമ്മൾ അതിനുമാത്രം അതിന് നമ്മൾ ആഗ്രഹത്തോടെ നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കണം, ദാഹത്തോടെ കാത്തിരിക്കണം. കുർബാന മധ്യേ ദൈവമേ വചനത്തിൽ എന്താണ് കർത്താവ് എന്നോട് സംസാരിക്കാനുള്ളത്, എന്താണ് കുർബാന മധ്യേ നമ്മൾ വചനം ശ്രമിക്കുന്നത്, ഇത് ദൈവം നമ്മോട് സംസാരിക്കുകയാണ്. ഒന്നാം വായനയിലൂടെ, പഴയ നിയമത്തിലൂടെ, പിന്നെ ലേഖനങ്ങളിലൂടെ, സുവിശേഷത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുക, പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുക. അപ്പൊ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ ഒക്കെ അടുത്ത് വല്ലപ്പോഴും പോകുമ്പോൾ അവര് എന്താണ് നമ്മൾ പറയാനുള്ളത്, അപ്പനോട് അമ്മയോട് സ്നേഹമുള്ള മക്കൾ ശ്രദ്ധിച്ച് കേൾക്കും. ഈ വലിയ ആഗ്രഹത്തോടെ ദാഹത്തോടെ വേണം നമ്മൾ ഓരോ വിശുദ്ധ ബലിയും അർപ്പിക്കാൻ പോകാൻ. ഇന്നത്തെ കുർബാന മധ്യേ എൻ്റെ കർത്താവിന് എന്താണ് എന്നോട് സംസാരിക്കാനുള്ളത്, എൻ്റെ കർത്താവ് എന്താണ് എന്നോട് സംസാരിക്കുന്നത്, ആ ഒരു ഹൃദയ ഐക്യം കർത്താവും നമ്മളുമായി ഓരോ വിശുദ്ധ ബലിയിലും ഉണ്ടാകണം. നമ്മൾ വചനം വായിക്കും, വീട്ടിൽ ചെന്ന് വചനം വായിക്കുമ്പോൾ ഒരു നമുക്കൊരു അധര വ്യായാമമായി, ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ അധര വ്യായാമമായി നമുക്ക് വചനം വായിക്കാം, മനസ്സിലൊന്നും തട്ടില്ല. എന്നാൽ വായിക്കുന്ന വചനം അല്പമൊക്കെ മനസ്സിലാക്കി നമുക്ക് വായിക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പോൾ എന്തെങ്കിലും വചനം നമ്മെ സ്പർശിക്കും.
പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ അധ്യായങ്ങൾ വായിക്കുമ്പോൾ അതായത് ഏതെങ്കിലും വചനങ്ങൾ നമ്മളെ സ്പർശിക്കും. നമ്മളെ സ്പർശിക്കുന്ന കാര്യം നമ്മൾ ജീവിക്കണം. അവിടെ എഴുതി വെക്കണം, എവിടെയെങ്കിലും എഴുതി വെക്കണം. ബൈബിൾ അടയാളപ്പെടുത്തണം, അടയാളപ്പെടുത്തണം. അങ്ങനെ ദൈവവചനം നമ്മളിൽ മാംസം ധരിക്കുവാൻ നാം അനുവദിക്കുമ്പോഴാണ് നമ്മൾ പരിശുദ്ധ അമ്മയുടെ ആഗ്രഹപ്രകാരം വചനത്തിന് ജന്മം കൊടുക്കുവാൻ, വചനം നമ്മളിൽ ഫലം പുറപ്പെടുവിക്കുവാൻ, വചനം നമ്മളിൽ മാംസം ധരിക്കുവാൻ നമുക്ക് നമ്മളെ തന്നെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. വചനം നമ്മളിൽ മാംസം ധരിക്കുവാൻ നമ്മൾ അനുവദിക്കണം. ഈ കൃപയ്ക്ക് വേണ്ടി നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. വചനം നമ്മളിൽ മാംസം ധരിക്കുവാനുള്ള കൃപ പ്രാർത്ഥനയിൽ ഈശോയിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് നമുക്ക് വാങ്ങിയെടുക്കണം. അപ്പോൾ നമ്മുടെ ജീവിതം ഫലപ്രദമാകും. നമ്മളെ കാണുന്നവർ അവർക്ക് സന്തോഷമാകും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മളിൽ നിന്ന് അവർ ശ്രവിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരിൽ ഇടപെടും. കാരണം നമ്മളിൽ വചനം നിറഞ്ഞിരിക്കുകയാണ്. നമ്മൾ വചനത്തെ മാംസം ധരിച്ചിരിക്കുകയാണ്. വചനത്തെ മാംസം ധരിച്ച പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ അടുത്ത് ചെന്ന് എലിസബത്തിനെ ഗ്രീറ്റ് ചെയ്തപ്പോൾ, വിഷ് ചെയ്തപ്പോൾ പരിശുദ്ധാത്മാവ് എലിസബത്തിൽ നിറഞ്ഞു. ഇതാണ് വചനം ഒരു വ്യക്തിയിൽ മാംസം ധരിക്കാൻ അനുവദിക്കുന്ന വ്യക്തിയുടെ സാന്നിധ്യം. അത് വലിയ ദൈവാനുഭവത്തിന്റെ സാന്നിധ്യമാകും. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതം നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കിക്കേ. എല്ലാ ദിവസവും ബൈബിൾ വായിക്കുമ്പോൾ നമ്മളെ സ്പർശിക്കുന്നത് ആ ദിവസം ജീവിക്കാൻ പരിശ്രമിക്കുക. പിറ്റേന്ന് ദേവാലയത്തിൽ ചെല്ലുമ്പോൾ വചനത്തിൽ നിന്ന് എന്നെ സ്പർശിച്ച ഒരു കാര്യം അന്ന് ജീവിക്കാൻ പരിശ്രമിക്കുക. പ്രിയമുള്ള സഹോദരൻ, ഇതാണ് പരിശുദ്ധ അമ്മ ഇന്ന് വളരെ പ്രധാനമായി റാണി ചേച്ചിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇനി രണ്ടാമതായി പ്രിയമുള്ള സഹോദരങ്ങളെ, വചനം നമ്മളിൽ മാംസം ധരിക്കുവാൻ അനുവദിക്കുക എന്ന് പരിശുദ്ധ അമ്മ നമ്മോട് സംസാരിക്കുമ്പോൾ വചനം നീ ജീവിക്കുന്ന വ്യക്തിയായി മാറണമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇപ്രകാരമാ, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ദൈവവചനം ജീവിക്കുകയും ദൈവവചനം അനുസരിച്ച് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുകയും ചെയ്യണമെങ്കിൽ നമുക്കല്പം ആത്മീയ തൻ്റേടം ആവശ്യമാണ്. അതാണ് പരിശുദ്ധ അമ്മ രണ്ടാമതായി ഇന്ന് റാണി ചേച്ചിയോട് നമ്മളോട് സംസാരിക്കും. നിങ്ങൾ ആത്മീയ തൻ്റേടമുള്ള വ്യക്തികളായി മാറണം. നമ്മളെല്ലാവരുടെയും ഓരോരുത്തരുടെയും വാക്ക് കേട്ട് അയാൾ എന്ത് പറയും ഇയാൾ എന്ത് പറയുമെന്ന് വിചാരിച്ച് ആത്മീയ കാര്യങ്ങളിൽ പുറകോട്ട് പോകരുത്. ആത്മീയ കാര്യങ്ങൾ തൻ്റെ ഇടമുള്ളവരായി നമ്മൾ മാറണം. നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കറിയാം ഇത് സത്യമല്ല എന്ന് തോന്നുകയാണെങ്കിൽ സത്യമല്ല, അസത്യത്തെ അസത്യമാണെന്ന് പറയാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാകണം.
സത്യത്തെ സത്യമെന്ന് പറയാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാകണം. ശരിയെ ശരിയെന്ന് പറയാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാകണം. തെറ്റിനെ തെറ്റാണെന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ട്. അത് മറ്റുള്ളവർ എന്തു വിചാരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ടല്ല. ദൈവം ദൈവവചന പ്രകാരം എന്നോട് എന്താവശ്യപ്പെടുന്നോ അത് ഞാൻ ജീവിക്കും. അത് അവനെ പ്രീതിപ്പെടുത്താനോ ഇവളെ പ്രീതിപ്പെടുത്താനോ അല്ല. ഇത് ആത്മീയ തൻ്റെ ഇടമെന്ന് പറയും. എന്നിട്ട് പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്ത്, പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ആത്മീയ തൻ്റെ ഇടമുള്ള മക്കളായി മാറുമ്പോൾ ഒരു മറ്റൊരു ഒരു മേഖല കൂടെ അമ്മ പറഞ്ഞു കൊടുത്തു. അമ്മ പറഞ്ഞു കൊടുക്കുന്നത് ഇപ്രകാരമാണ്: നമ്മൾ ആത്മീയതയിലേക്കൊക്കെ അല്പം വളർന്നു കഴിയുമ്പോൾ ചില വ്യക്തികൾ ആത്മീയതയെ കച്ചവടമാക്കി മാറ്റുന്നതുണ്ട്, മാറ്റുന്നവരുണ്ട്. അമ്മ കൂട്ടിച്ചേർത്ത് ഇപ്രകാരമാണ്: പ്രാർത്ഥനയും ഭാഷാവരവും ഒക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികൾ ഈ കൃപകളെ, ആത്മീയതയെ ഒരു കച്ചവടമാക്കി മാറ്റുന്ന സാഹചര്യം എന്നോർത്ത് പ്രാർത്ഥിക്കുന്നവരും ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നവരെല്ലാം ആത്മീയ കച്ചവടം നടത്തുന്നവരാണ് എന്നൊരിക്കലും ചിന്തിക്കരുത്. അത് പരിശുദ്ധാത്മാവിന്റെ കൃപയാണ് നമുക്ക് ആ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത്. പ്രാർത്ഥന എന്നുള്ളത് ദൈവത്തിന്റെ കൃപയാണ്. ഈ പറയുന്ന പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുത്തത് ചെറിയൊരു ശതമാനം ആൾ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാനുള്ള കൃപയുള്ള ചില വ്യക്തികൾ, ചെറിയൊരു ശതമാനം വ്യക്തികൾ ആത്മീയതയിൽ കച്ചവടം നടത്തുന്നു. പറഞ്ഞ ഇപ്രകാരം നമുക്കറിയാം, എനിക്ക് തന്നെ അറിയാം ചില വ്യക്തികൾ അവർ കൗൺസിലിങ്ങിന്റെ അവരൊക്കെ പരിശുദ്ധ പറഞ്ഞ പ്രകാരം കള്ളപ്രവാചകന്മാരും ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്ന ചെറിയ ഒരു ശതമാനം വ്യക്തികളെന്ന് പറയാം. അതായത് ഈ ഭാഷാവരത്തിൽ പ്രാർത്ഥ ദൈവത്തിന്റെ കൃപ, ഈ ദൈവകൃപ നമ്മൾ സ്വീകരിച്ചിട്ട് ഈ ലോകത്തിന്റെ നേട്ടങ്ങൾക്ക് വേണ്ടി, ചില ബന്ധങ്ങൾക്ക് വേണ്ടി എനിക്ക് എന്ത് കിട്ടും എന്നുള്ള ചില തെറ്റായ ചിന്തകളിലൂടെ ഇപ്രകാരമുള്ള ചില വ്യക്തികൾ കടന്നുപോയി കള്ളപ്രവാചകർ പറയുമ്പോൾ അവരുടേതായ ചില ചിന്തകള് ദൈവത്തിന്റെ ചിന്തയാണ്, ദൈവം നൽകിയ സന്ദേശമാണെന്നൊക്കെ പറഞ്ഞ് ഈ ലോകത്ത് പ്രചരിപ്പിക്കുന്ന കള്ളപ്രവാചകന്മാരുണ്ട്. അവരെ സൂക്ഷിക്കണമെന്നും പരിശുദ്ധ അമ്മ റാണി ചേച്ചിയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം നിങ്ങൾ കേൾക്കുമ്പോൾ എല്ലാ പ്രാർത്ഥനക്കാരെയും ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നവരെയും പ്രാർത്ഥന കൂട്ടായ്മകളെയും ഒന്നും ഇപ്രകാരം വിമർശിക്കരുത്. എല്ലാവരും അപ്രകാരമുള്ളവർ എന്നല്ല ഞാൻ പറയുന്ന. പരിശുദ്ധ അമ്മയുടെ സന്ദേശം ചെറിയൊരു ശതമാനം ഇപ്രകാരം പ്രാർത്ഥനയിലേക്ക് ആത്മീയ കൃപകൾ നിറഞ്ഞ ചില വ്യക്തികൾ അതിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുന്നുണ്ട്. അവ ജാഗരൂകതയോടെ അവരെ കാണണമെന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞു കൊടുക്കുകയും. പ്രിയ സഹോദരൻ, നമുക്കറിയാം ചില പ്രാർത്ഥന അനുഭവത്തിലൊക്കെയുള്ള ചില വ്യക്തികൾ എന്ന് പറയപ്പെടുന്ന ചില വ്യക്തികൾ ചില ഭൂമി ഇടപാടുകളിൽ പെട്ടിരിക്കുന്നത് എനിക്കറിയാം. എനിക്ക് ഒരു ഒരു ആത്മീയതയിൽ വളർന്ന ഒരു വ്യക്തി എന്നൊക്കെ സമൂഹം അറിയപ്പെടുന്ന ഒരു പർട്ടിക്കുലർ വ്യക്തി, ഒരു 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 വ്യക്തി മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള ചെറു അദ്ദേഹത്തിന്റെ ഭൂമി കച്ചവടമാക്കുകയും അത് ഇദ്ദേഹം ബ്രോക്കറായിട്ട് നിൽക്കുകയും ഒക്കെ ചെയ്ത ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ പറ്റിച്ച കേസ് എനിക്കറിയാം. ആത്മീയതയിൽ വളർന്ന് ആത്മീയതയിൽ മുന്നോട്ട് പോയി ആ വ്യക്തി മറ്റൊരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ സ്ഥലം വാങ്ങി ചില സഹായങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു ഊടുപാട് പറ്റിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത ചില വ്യക്തികൾ. ഇപ്രകാരമുള്ള ചില വ്യക്തികളെ കുറിച്ചൊക്കെ ആയിരിക്കാം പരിശുദ്ധ അമ്മ ജാഗ്രതയോടെ നമ്മൾ ആയിരിക്കണം എന്ന് പറയുന്നത്. ഇവരൊക്കെ എനിക്കറിയാവുന്ന ഈ വ്യക്തിയൊക്കെ ഇടവകയിലെ വലിയ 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 അംഗീകാരമുള്ള വ്യക്തിയാണ്, എല്ലാവരും മാനിക്കുന്ന വ്യക്തിയാണ്, പ്രാർത്ഥനാ കൂട്ടായ്മകൾക്കും വിശുദ്ധ കുർബാനയ്ക്ക് എല്ലാ ദിവസവും പോകുന്ന വ്യക്തിയാണ്, ആത്മീയതയിൽ സമൂഹത്തിന് മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തിയാണ്. എന്നാൽ ദൈവസന്നിധിയിൽ ആ വ്യക്തി എത്രമാത്രം ഉയർന്നിട്ടുണ്ട് എന്നൊരു ചോദ്യചിഹ്നമാണ് എൻ്റെ മുൻപിൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് പരിശുദ്ധ അമ്മ പറയുക, കള്ളപ്രവാചകന്മാർ ഈ കാലഘട്ടത്തിൽ സൂക്ഷിക്കണം. എല്ലാവരും പറയുന്നത് എല്ലാം ദൈവ സന്ദേശങ്ങളാണ് എന്ന് കരുതരുത്, എടുക്കരുതെന്നാണ് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, സത്യസന്ധതയോടുകൂടി ഇപ്രകാരം ഏതെങ്കിലുമൊക്കെയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ വ്യക്തികളിൽ ഇതുപോലെയുള്ള ചില പോരായ്മകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ആത്മീയമായ തൻ്റെ ഇടം നമുക്കുണ്ടാകണം. ആ വ്യക്തി പറയുന്നതെല്ലാം ഏറ്റെടുക്കാതിരിക്കാനായിട്ട്. എൻ്റെ ഫ്രണ്ടാകാം, അല്ലെങ്കിൽ ചില വ്യക്തി ബന്ധങ്ങളുള്ള വ്യക്തികളാകാം, അതുകൊണ്ട് ഈ വ്യക്തി പറയുന്നത് മുഴുവനും ഞാൻ സ്വീകരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതാണ് ആത്മീയ തൻ്റെ ഇടം. ചിലരുടെ ചില അഡ്വാൻറ്റേജ് എടുക്കുന്ന ചില മേഖലകളെക്കുറിച്ചാണ് ആത്മീയ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ദൈവവചനം അനുസരിച്ച് ജീവിക്കുക. ദൈവവചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ അത് അത് അക്ഷരാർത്ഥത്തിൽ ജീവിക്കുവാനുള്ള തൻ്റെ ഇടം നമുക്കുണ്ടാവുക. ഒന്നും മറ്റുള്ളവരെ കാണിക്കുവാനായിട്ട് ചെയ്യാൻ പാടില്ല. ദൈവത്തിന്റെ മഹത്വത്തിന് മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുക. ആത്മീയതയിൽ കുറെ വളർന്നു കഴിയുമ്പോൾ, ആത്മീയ ജീവിതത്തിൽ ഉയർന്നു കഴിയുമ്പോൾ, സാത്താൻ പലപ്പോഴും നമ്മൾ അതിൽ നിന്ന് വീഴിക്കുവാനായി ചില കച്ചവട കണ്ണുകളിലൂടെ പലതും കാണുവാനും നോക്കുവാനും ഉള്ള പ്രലോഭനവുമായി കടന്നു വരുമ്പോൾ എനിക്ക് ലഭിച്ചിരിക്കുന്ന ദൈവീക കൃപാവരങ്ങൾ അത് ദൈവ മഹത്വത്തിന് വേണ്ടിയാണെന്നും ഈ ലോകത്തിലുള്ള എൻ്റെ ചില സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടിയോ മറ്റ് ലാഭങ്ങൾക്ക് വേണ്ടി ലാഭേച്ഛയ്ക്ക് വേണ്ടിയോ ഉള്ളതിനു വേണ്ടി അല്ല എന്നുള്ള തിരിച്ചറിവ് ഓരോ ശുശ്രൂഷകനും ഉണ്ടായിരിക്കണം. ഇതാണ് പരിശുദ്ധ അമ്മ റാണി ചേച്ചിയിലൂടെ ഇന്ന് പങ്കുവയ്ക്കുന്നത്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പിന്നീട് ഈശോ തന്നെ പ്രത്യക്ഷപ്പെട്ട് റാണി ചേച്ചിയോട് പറഞ്ഞു കൊടുത്തു, മകളെ, പാപം പതിന്മടങ്ങ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, എന്നാൽ നിരന്തരമായ പ്രാർത്ഥന ദുർലഭമായിരിക്കുന്നുവെന്ന്. പാപം പതിന്മടങ്ങ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, എന്നാൽ നിരന്തരമായ പ്രാർത്ഥന ദുർലഭമായിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, പാപം ഇന്ന് ലോകത്ത് പതിന്മടങ്ങ് വർദ്ധിച്ചപ്പോൾ പരിശുദ്ധ അമ്മ റാണി ചേച്ചിയോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ നിരന്തരമായ പ്രാർത്ഥന നിങ്ങളടുത്തുണ്ടായിരിക്കണം, നിരന്തരമായ പ്രാർത്ഥന. എന്നിട്ട് കൂട്ടിച്ചേർത്തു, നിങ്ങൾക്ക് നിരന്തരമായി പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും, ഇല്ലെങ്കിൽ പരിശുദ്ധ അമ്മ നിങ്ങളോട് ആവശ്യപ്പെടില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ചിലപ്പോൾ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികളെ കാണുമ്പോൾ ചിലപ്പോൾ പലരും ചില വിമർശനങ്ങളുമായിട്ട് കടന്നു വരാറുണ്ട്. ചില അമ്മച്ചിമാരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഈ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, അമ്മ എന്തിനാ ഇത്രമാത്രമൊക്കെ പ്രാർത്ഥിക്കുന്നത്, അമ്മ ഇത്ര നാളും പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടി? നമ്മുടെ ജീവിതത്തിൽ കുടുംബത്തിൽ ചില രോഗങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, ഇല്ല ചില വെല്ലുവിളികൾ കടന്നു വരുമ്പോൾ ചില മക്കളൊക്കെ ചിലരോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ട് എന്താ ഗുണം, ഈ അവസ്ഥ കണ്ടില്ലേ? ഇതൊക്കെ അറിവില്ലായ്മയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്തിലേക്കുള്ള ഈ ലോകത്തിലെ ജീവിതം അല്പനാളുകൾ മാത്രമേ ഉള്ളൂവെന്നും നിത്യകാലം ദൈവസന്നിധിയിൽ നമുക്കൊരു ജീവിതം ഉണ്ടെന്നുള്ള ഒരു ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഇപ്രകാരം നമ്മുടെ ജീവിതത്തിലൊക്കെ പ്രാർത്ഥിക്കുന്നവരെ വിമർശിക്കുന്നത്. കാരണം പലരുടെയും ചിന്ത ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ചില നേട്ടങ്ങൾക്ക് വേണ്ടിയാ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എൻ്റെ ഈ കാര്യം നടത്തി തരണം, യൂറോപ്പിലേക്ക് പോകാനുള്ള വിസ ശരിയാക്കി തരണം, അല്ലെങ്കിൽ എൻ്റെ മറ്റേ അസുഖം മാറ്റി തരണം, ഇങ്ങനെയുള്ള ഭൗതിക കാര്യങ്ങളാണ് മാത്രം ചിന്തിക്കുന്നവരാണ് ഇപ്പോൾ എന്ത് പ്രാർത്ഥിച്ചിട്ട് എന്ത് ഫലമെന്ന് ചിന്തിക്കുന്നത്. എന്നാൽ ഈ ഭൗതിക ലോകത്തിനപ്പുറത്ത് നിത്യകാലം അവസാനിക്കാത്ത ഒരു നിത്യജീവന് വേണ്ടിയാണ്, ഒരു ജീവിതത്തിന് വേണ്ടിയാണ് ഈ പ്രാർത്ഥന മുഴുവനും നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നതെന്നുള്ള യഥാർത്ഥ ബോധ്യം അവർക്കില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ആര് നമ്മളെ പ്രാർത്ഥനയിൽ വിമർശിക്കുമ്പോഴും മനസ്സിലാക്കണം, അതറിവില്ലാത്തതുകൊണ്ട്. ഈ നമ്മുടെ പ്രാർത്ഥന ഒരിക്കലും പാഴായി പോകില്ല. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു നിമിഷവും പ്രിയമുള്ള സഹോദരങ്ങളെ പാഴായി പോകില്ല. അത് നാം ആഗ്രഹിക്കുന്ന ചില നേട്ടങ്ങൾക്ക് വേണ്ടി ചിലപ്പം ദൈവം അത് ഉപയോഗിച്ചെന്നിരിക്കില്ല. പക്ഷെ പ്രാർത്ഥനയുടെ ഫലം വലുതാണ്.
അത് വലുതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആയതിനാൽ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എന്നിട്ട് പരിശുദ്ധ പറയുകയാണ്, തിന്മ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു, എന്നാൽ നിരന്തരമായ പ്രാർത്ഥന ദുർലഭമായിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ, വചനത്തിൽ വളരുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ഏറ്റെടുക്കുമ്പോൾ സ്വർഗം നമ്മളെ ഓർത്ത് സന്തോഷിക്കുകയാണ്. സ്വർഗം നമ്മളെ ഓർത്ത് മഹത്വപ്പെടുകയാണ്. കാരണം സ്വർഗത്തിന്റെ സന്ദേശങ്ങൾ സ്വീകരിക്കുന്ന മക്കൾ സ്വർഗത്തിന് അഭിമാനം. നിരന്തരം പ്രാർത്ഥിക്കുക. നമ്മൾ ഞാനവർക്ക് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ചില ബസ്സിൽ യാത്ര ചെയ്ത സമയത്ത് ചില വ്യക്തികൾ ജപമാല ചൊല്ലി പ്രാർത്ഥന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അതെന്നെ സ്പർശിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളെ ക്രൈസ്തവരാണെങ്കിൽ നമ്മളൊരു ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട്. ജപമാല കയ്യിലുണ്ടെങ്കിൽ എടുത്ത് പ്രാർത്ഥിക്കണം. മറ്റുള്ളവരെ കാണിക്കുവാനുള്ള ആ സമയത്തും എൻ്റെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് എൻ്റെ പ്രാർത്ഥന അനേകർക്ക് അനുഗ്രഹമായി മാറുവാൻ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഞാനൊരു ദേവാലയത്തിന് മുമ്പിൽ കൂടെ പോകുമ്പോൾ പിതാവിനും പുത്രനും വെക്കണം, അത് സാക്ഷ്യമാണ്. നമ്മളെ ചപ്പും ചവറും പറഞ്ഞ് പല കൂട്ടുകാരോടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ആവശ്യമില്ലാത്ത സമയം ഈ ലോകത്ത് എത്രമാത്രം വേസ്റ്റ് ചെയ്യുന്നു. അല്പം ഏകാന്തതയിലേക്ക് മാറി പ്രിയമുള്ളവരെ, വ്യർത്ഥ ഭാഷണം ഒഴിവാക്കി ജപമാലയെടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ ലോകത്ത് ഒരനുഗ്രഹമായി മാറുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുക. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം, ഒരു ദിവസം എത്രമാത്രം സമയം നമ്മൾ പാഴാക്കി കളയുന്നു. ദൈവം നൽകിയ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു എട്ടൊമ്പത് മണിക്കൂർ നമ്മൾ കിടന്ന് ഉറങ്ങിക്കോട്ടെ, ബാക്കി സമയം വ്യർത്ഥ ഭാഷണം കൊണ്ടും ഒരു ഉപകാരമില്ലാത്ത ചപ്പും ചവറുകളിൽ ഏറ്റെടുത്തുകൊണ്ട് എത്രമാത്രം സമയം നമ്മൾ പാഴാക്കുന്നു. ഈശോയാണ് റാണി ചേച്ചിക്ക് പ്രത്യക്ഷപ്പെട്ട് ഈ കാര്യം പറഞ്ഞത്. പാപം പതിന്മടങ്ങ് ഈ ലോകത്ത് വർദ്ധിച്ചിരിക്കുന്നു, എന്നാൽ നിരന്തരമായ പ്രാർത്ഥന ദുർലഭമായിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ എത്രമാത്രം പ്രാർത്ഥിച്ചാലും അത് അധികമാകില്ല. അതുകൊണ്ട് പ്രാർത്ഥനയുടെ മനുഷ്യരായി നമുക്ക് മാറാം. നമ്മൾ നടക്കുമ്പോഴും എടുക്കുമ്പോഴൊക്കെ സുഹൃതയമങ്ങൾ ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ സ്നേഹരാജാവേ, ഞാനങ്ങയെ സ്നേഹിക്കുന്നു എന്നൊക്കെയുള്ള സുഹൃതയമങ്ങൾ ചൊല്ലി നമ്മൾ നടക്കുമ്പോഴും എടുക്കുമ്പോഴും ഒക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അതൊരിക്കലും പാഴായി പോകില്ലെന്നും പ്രാർത്ഥന ഒരിക്കലും അധികമാകില്ലെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു പ്രാ നിരന്തരമായ പ്രാർത്ഥനയുടെ ഒരു വ്യക്തികളായി മാറുവാൻ പരിശ്രമിക്കും.
നമ്മൾ കേട്ട ഈ വചനങ്ങളെല്ലാം പരിശുദ്ധ അമ്മയിലൂടെയും ഈശോയിലൂടെയും ദൈവം നമുക്ക് നമ്മോട് സംസാരിച്ച തിരുവചനങ്ങളെല്ലാം നമ്മുടെ ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതങ്ങൾ അതെല്ലാം മാംസം ധരിച്ച് നമുക്ക് നമുക്കും ഈ ലോകത്തിനും അനുഗ്രഹമായി മാറുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം എന്നും എപ്പോഴും ഉണ്ടായി, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
മാനവദൂതൻ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരി തൻ സ്തോത്രം.